Friends, welcome back to J N J collections. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് സിക്സ് എം എം ബീഡ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇന്നൊരു വെറൈറ്റിയാണ്, ഫുള്ളി ബീഡ്സ് വരുന്നൊരു ഹെയർ ബോ ആണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊരു കസ്റ്റമർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തതാണ് ഇതിൻ്റെ ഒരു മോഡൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ അത് കാരണം ചെയ്തതാണ് ഈ ഒരു ഹെയർ ബോ. അപ്പോൾ ഇതിലാദ്യം ഞാൻ സിംഗിളായിട്ട് കയറ്റി, അത് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലും ഓരോന്ന് കയറ്റി ബീഡ്. അത് കഴിഞ്ഞ് ഒരു ബീഡിൻ്റെ രണ്ട് സൈഡിൽ കൂടിയാണ് ഫിഷിംഗ് ത്രെഡ് ഇട്ട് ഞാൻ വലിക്കുന്നത്. ഇതേപോലെ വലിച്ച് ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. ഇതിൽ ഞാൻ യൂസ് ചെയ്ത സിക്സ് എം എമ്മിൻ്റെ ഡാർക്ക് പിങ്കാണ്. ഇതിൽ ഞാൻ ഒരു പാക്കറ്റ് ഫുള്ളായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കത് ഫുള്ളി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഹെയർ ബോയ്ക്ക് കറക്റ്റാണ്. ഇതേപോലെ രണ്ടെണ്ണം ഇടുക. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഒരു ബീഡ് ഇട്ടിട്ട് ആ ബീഡിൻ്റെ രണ്ട് സൈഡിൽ കൂടിയാണ് ത്രെഡ്, അല്ലാതെ ഒരു സൈഡിൽ കൂടെ തന്നെയല്ല കയറ്റുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ കൂടെയും കയറ്റിയിട്ട് ഇതേപോലെ വലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ ബീഡ് സിംഗിളായിട്ട് കയറ്റുന്നത് നമുക്ക് നടുക്കെത്തണം. അത് കഴിഞ്ഞ് രണ്ട് സൈഡിൽ കൂടെയും ഇതേപോലെ കയറ്റിക്കൊണ്ടിരിക്കുക. നമ്മൾ ത്രെഡ് കുറഞ്ഞു പോയാൽ നമ്മുടെ ഹെയർ ബോ പകുതി വെച്ച് നിൽക്കും. അപ്പം ത്രെഡ് അത്യാവശ്യം നീളത്തിൽ തന്നെ എടുക്കാൻ നോക്കുക. ഞാൻ ഫിഷിങ്ങിൻ്റെ വയറാണ് യൂസ് ചെയ്തിരിക്കുന്നത്, കാരണം ബീഡ്സ് കയറ്റാൻ എളുപ്പമായിട്ട് കയറ്റാൻ പറ്റും. ഇതിൽ ഞാൻ ഒരു പിന്ന് കുത്തി വെച്ചിട്ട് അതേപോലെ ഒരു വെയിറ്റുള്ള സാധനം വെച്ച് ഇതേപോലെ ചെയ്യുകയാണ് ചെയ് ഫുള്ളി. അതല്ലാതെ സെല്ലോ ടേപ്പൊക്കെ ഒട്ടിച്ച് നമുക്ക് വേണേൽ ചെയ്യാം. അതെല്ലാം ഇതേപോലെ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെയും ചെയ്യാം. അത് കഴിഞ്ഞ് ഞാൻ ലോക്ക് ചെയ്യുന്നതാണ്. ജസ്റ്റ് രണ്ട് മൂന്ന് ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ബീ ഇതേപോലെ ഫിഷിംഗ് വയർ കയറ്റിയിട്ടാണ് ഞാൻ ലോക്ക് ചെയ്യുന്നത്. അപ്പോൾ എവിടെയാണ് എന്ന് കാണാതിരിക്കാൻ വേണ്ടി. അപ്പോൾ ഇതേപോലെ ഒരു സൈഡിൽ കൂടെ ഫുള്ളി എടുത്തുകൊണ്ട് വന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ വെച്ച് ഞാൻ ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ബീഡ്സ് കംപ്ലീറ്റ്ലി ഫുള്ളി ഫിനിഷ് ചെയ്തു. അപ്പം സിക്സ് എം എം ബീഡ്സ് ഈ ഒരു പാക്കറ്റ് മുഴുവൻ വെച്ചാണ് ഞാൻ ഇത്രയും ഉണ്ടാക്കിയത്. ഒരു ഹെയർ ബോയ്ക്ക് കറക്റ്റാണ്. അതല്ല ഇനിയും കുറച്ചും കൂടെ കൂടുതൽ വേണം എന്നുള്ളവർക്ക് ഒരു പാക്കറ്റും കൂടി എക്സ്ട്രാ മേടിക്കേണ്ടി വരും. അതല്ല എങ്കിൽ ഞാനിപ്പോൾ ചെയ്ത ഹെയർ ബോ കറക്റ്റായിരിക്കും ഒരു പാക്കറ്റും കൊണ്ട്. അത് നന്നായി ലോക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്താണേലും ഉരുക്കി കൊടുക്കണം. ഉരുക്കി കൊടുക്കുമ്പോൾ അടുത്ത് കൊണ്ട് വെച്ച് ഉരുക്കല്ല് കട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. ഫിഷിങ് വയറ് ഇതേപോലെ കംപ്ലീറ്റ് ചെയ്ത് എൻ്റെ കയ്യെ കൂടിയൊക്കെ കൊച്ചാണ് വരച്ചത്, മൈലാഞ്ചി ഇട്ടതാണ് അവൾ. അപ്പം അത് കഴിഞ്ഞ് ഞാൻ പിന്നെയും ഫിഷിങ്ങിൻ്റെ ത്രെഡ് തന്നെയാണ് എടുക്കുന്നത്. അത് കുറച്ച് നീളത്തിലാണ് എടുക്കുന്നത്, കാരണം തീർന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ്. എവിടുന്നും കട്ടായി പോയാൽ നമ്മൾ ആദ്യം മുതലേ പിന്നെയും ചെയ്യണം. അതല്ല എങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല, ഫിനിഷ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഇതിൽ ത്രീ എം എം ബീഡ്സാണ് വൈറ്റ് യൂസ് ചെയ്തേക്കുന്നത്. അതും അഞ്ചെണ്ണം വീതമാണ് എടുക്കുന്നത്. ഒരു സെറ്റിന് വേണ്ടി അഞ്ചെണ്ണമാണ്. ഇതേപോലെ ഒരു സൈഡിൽ കൂടെ ഞാൻ കയറ്റി, അത് കഴിഞ്ഞ് അപ്പുറത്ത് നടുക്ക് രണ്ടാമത്തെ ബീഡ് നടുക്ക് കിടക്കുന്നതിലാണ് കയറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇതേപോലെ റൗണ്ടിൽ കിട്ടും. ആറെണ്ണം ആകുമ്പോൾ കുറച്ച് തള്ളി പുറത്തേക്ക് നിൽക്കുവേ. അപ്പം കറക്റ്റ് അഞ്ചെണ്ണം മതി. അഞ്ചെണ്ണമാണ് കറക്റ്റ് സൈസാണ്. ഇതേപോലെ ഫിനിഷിങ്ങോടുകൂടി കിട്ടും നിങ്ങൾക്ക്.
അത് കഴിഞ്ഞ് ഇതിൽ ഞാൻ ഫോർ അല്ല ത്രീ ആണ് യൂസ് ചെയ്തേക്കുന്നത്. ഒന്നും കൂടെ പറയുകയാണ്, ഈ ബീഡ്സിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ചിലർ ഇന്നലത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ബീഡ്സ് എത്ര എണ്ണം വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇതേപോലെ പറഞ്ഞു തരുന്നത്. സിക്സ് എം എം ഒരു പാക്കറ്റ് ഫുള്ളും അതേപോലെ ത്രീ എം എമ്മിൻ്റെ ഒരു പാക്കറ്റ് വെച്ച് നമുക്ക് രണ്ടെണ്ണം ചെയ്യാൻ പറ്റുമേ. അപ്പോൾ നിങ്ങൾക്ക് ഇനി രണ്ടോ മൂന്നോ വെറൈറ്റി ചെയ്യണമെങ്കിലും വൈറ്റ് ഒരു പാക്ക് ഒരു പാക്കറ്റും കൊണ്ട് രണ്ടെണ്ണം ചെയ്യാൻ പറ്റുമേ. ഇതേപോലെ ഞാൻ കംപ്ലീറ്റ്ലി ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു പിന്ന് കുത്തി സൂചി കുത്തി ഇറക്കിയിട്ട് അതേൽ ഇതേപോലെ വെച്ചിട്ട് വെയിറ്റുള്ള ഒരു കട്ടർ വെച്ച് ഇതേപോലെ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇതേപോലെ ചെയ്യാം, അല്ലെങ്കിൽ സെലോ ടേപ്പ് ഒട്ടിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാം. ഇങ്ങനെ വേണേലും ഇതാകുമ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചും എപ്പോൾ വേണേലും ഇടാം. ഇപ്പം മുന്നോട്ട് നമുക്ക് ദൂരം കൂടുതലാണ്, ഇതേപോലെ കമത്തിയിട്ട് കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. രണ്ട് സൈഡും ഈക്വലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതേപോലെ നമുക്ക് മാല ഉണ്ടാക്കാൻ പറ്റും, ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെയൊക്കെ എൻഡിൽ നമ്മൾ ഹുക്കോ അല്ലെങ്കിൽ ജംപ് റിങ് വെച്ചാൽ മതി. അപ്പോൾ ഇതേ ഹെയർ ബോ സെയിം ഡിസൈനിൽ തന്നെ ചെയ്യാൻ പറ്റുമേ. അതേപോലെ ഞാൻ ഇതും കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അതും ജസ്റ്റ് എവിടെയെങ്കിലും നമ്മൾ കെട്ടിട്ടാൽ മതി, കെട്ട് കാണാത്ത രീതിയിൽ. അല്ലാതെ നമ്മൾ ഇന്നടത്ത് തന്നെ കെട്ടിടണം എന്നൊന്നുമില്ല. ജസ്റ്റ് ഇതേപോലെ ഫിനിഷിങ് നല്ല ഭംഗിയിൽ വരിക. അത് കഴിഞ്ഞ് കെട്ടിടുമ്പോൾ അടുത്ത് തന്നെ അതിൻ്റെ അടുത്ത് കൊണ്ട് ഇടുമ്പോഴാണ് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ച് മാറ്റിയിട്ട് ഇതേപോലെ ത്രീ എം എമ്മിൻ്റെയും സിക്സ് എം എമ്മിൻ്റെയും ബീഡിൻ്റെ ഇടയിലൊക്കെ ചെയ്യുമ്പോൾ ആരും അത് ശ്രദ്ധിക്കത്തില്ല. ഇങ്ങനെ നമുക്ക് ആ കെട്ട് പെട്ടെന്ന് വിസിബിളായിട്ട് തോന്നത്തില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഉരുക്കി കൊടുക്കുക, അടുത്തെത്തിക്കില്ല, തീ കത്തി കറുത്തൊക്കെ പോവും ബീഡ് നമ്മളിങ്ങനെ നന്നായിട്ട് തീ കത്തിച്ച് വെക്കുകയൊക്കെ ആണെങ്കിൽ. ഇപ്പുറം സൈഡും ഇതേപോലെ തന്നെ ഞാൻ കെട്ടിടുകയാണ് ചെയ്യുന്നത്. കാണാത്ത സ്ഥലത്ത് കൊണ്ട് കെട്ടിടുക. അത് കഴിഞ്ഞ് ഒന്ന് ജസ്റ്റ് ഉരുക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള സാധനം ബീഡ്സ് എങ്ങനെയാണ് കോർക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. പിന്നെ ഇതിൽ ഞാൻ കൂടുതലും ബീഡ്സ് നമ്മൾ ത്രീ എം എമ്മിൻ്റെ എടുക്കുമ്പോൾ കളേഴ്സ് വൈറ്റോ അല്ലെങ്കിൽ ഏത് കളർ വേണേലും നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഡാർക്ക് കളറിനോട് എപ്പോഴും വൈറ്റ് നല്ല കോമ്പിനേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ വൈറ്റിൽ തന്നെ ചെയ്യുന്നത്. ഇതേപോലെ ഫിനിഷ് ചെയ്തു ഞാൻ. അത് കഴിഞ്ഞ് നമുക്ക് സാറ്റൻ ഹെയർ ബോയിൽ ഒന്ന് വെച്ച് നോക്കാം. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും എത്രയുണ്ടാവും. അപ്പോൾ ഈ ഒരു സൈസായിരിക്കും. അപ്പം മാലയ്ക്ക് നിങ്ങൾക്ക് വേണം എന്നുണ്ട് എങ്കിൽ ഈ ഒരു സൈസായിരിക്കും കിട്ടുക. അപ്പോൾ അതിന് ഏകദേശം കണക്കാക്കി വേണം ബീഡ്സ് എടുക്കാൻ, ഇനി മാലയും കൂടെ ചെയ്യുന്നവരാണെങ്കിൽ. ഞാൻ ഇപ്പോഴേ പറയുകയാണ്. അത് കഴിഞ്ഞ് ഇതിൽ നമ്മൾ ഒരു കെട്ട് കെട്ടി ഇട്ടിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കോർത്ത് കൊടുക്കുക. രണ്ട് സൈഡിലാണ് നമ്മൾ ബീഡ്സിൻ്റെ കോർക്കേണ്ടത്. ഇത് മറിഞ്ഞ് ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒന്നും പോരാതിരിക്കാൻ വേണ്ടി ആദ്യം നന്നായി കെട്ടിടുക. അത് കഴിഞ്ഞ് നടുക്കത്തെ ബീഡ്സിൻ്റെ ഇടയിൽ കൂടെയും സാറ്റേൺ കവേർഡ് ൻ്റെയും ഉള്ളിൽ കൂടെ വേണം സൂചി നൂലും കോർത്ത് കോർത്ത് പോകാൻ. അതല്ലാതെ ബോയുടെ മാത്രമല്ല, നമ്മുടെ സാറ്റേണിൽ കൂട്ടി വേണം തയ്ച്ച്. ഈ ബ്ലാക്ക് നൂലെടുക്കാൻ കാരണം നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ വേണ്ടിയാണ്. ഇതേപോലെ ഒരു സൂചി വെച്ച് ഞാൻ രണ്ട് സൈഡിലും കോർത്ത് കോർത്താണ് പോകുന്നത്.
ആദ്യം തന്നെ ഒരു സൈഡിൽ കോർക്കും, പിന്നെ ഒരു സൈഡിലും കോർത്ത്, അങ്ങനെ രണ്ട് സൈഡും കോർത്ത് കോർത്ത് സിക്സ് എം എം ബീഡിൻ്റെ നടുക്കത്തെ ബീഡിൻ്റെ ഇടയിൽ കൂടെ മാത്രം എടുത്ത് ജസ്റ്റ് ഒന്ന് കോർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ലാസ്റ്റ് എൻഡിങ്ങിൽ എത്തുമ്പോഴേക്കും ഒരു കെട്ടിടുക. അപ്പോൾ ആദ്യം തന്നെ മാർക്ക് ചെയ്തിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ, ഇല്ലെങ്കിൽ കയറി ഇറങ്ങി പോവും. അപ്പം നമ്മൾ ഒരേ അളവിൽ കിട്ടാൻ വേണ്ടിയാണ് ഇത് നന്നായിട്ട് നമ്മൾ എന്നിട്ട് കെട്ടിട്ട് കൊടുക്കുക. കാരണം വേറെ ഏത് ഒരു നൂലും നമ്മൾ അതിൽ കെട്ടിടുന്നില്ല. അപ്പം നൂല് ഈ ഒരു നൂലും കൊണ്ടായതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം കയറ്റി ഇറക്കി, അതേപോലെ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി ഇറക്കിയിട്ട് വേണം നമ്മൾ കെട്ടിട്ട് കൊടുക്കാൻ. അപ്പോൾ പോവത്തില്ല, നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നോളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് കണ്ടു നോക്കാം. ഇത് ഇതേപോലെ പോവാതെ നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. കാരണം ഞാൻ രണ്ട് സൈഡ് ബീ നടുക്കത്തെ ബീഡ്സിൻ്റെ ഇടയിൽ കൂടെ മാത്രമാണ് എടുത്തു പോയേക്കുന്നത്. കണ്ടോ, ഈ ഒരു ബീഡ്, അത് കഴിഞ്ഞ് ഇപ്പുറത്ത് ക്രോസ്, ഇതേപോലെ ഇതിൻ്റെ നടുക്കത്തെ ബീഡിൻ്റെ സൈഡിൽ കൂടെ ആണ് എടുക്കുന്നത്. ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഇതിൻ്റെ തന്നെ ഒരു വെറൈറ്റിയും കൂടെ ഞാൻ ചെയ്തിട്ടുണ്ട്, അതും കൂടെ കണ്ടു നോക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് നല്ല ഭംഗിയല്ലേ, വൈറ്റിൽ ഡാർക്ക് കളേഴ്സ് കോമ്പിനേഷൻ വരുമ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഇതിൽ ജസ്റ്റ് സാറ്റേൺ കവേർഡ് തന്നെ വേണമെന്നില്ല, നമുക്ക് സാറ്റേൺ കവേർഡ് അല്ലാത്ത മെറ്റൽ ഹെയർ ബോയിൽ വേണമെങ്കിൽ ലേസോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ഒട്ടിച്ച് ചെയ്യാം. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thank you.